പഴയകാല പ്രതാപത്തിലേക്ക് കാലം മാറുകയാണ്. ഒട്ടുമിക്ക രോഗങ്ങൾക്കും കാരണമായ സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ തുടങ്ങിയവ നവയുഗത്തിലെ വിവിധ പാത്രങ്ങളിലുള്ള പാചകം അസുഖങ്ങളെ ക്ഷണിച്ചു വരുത്തുമ്പോൾ, നമ്മളുടെ തനതായ രൂപത്തിലും ഭംഗിയിലും രുചിക്കൂട്ടുകൾക്ക് തെല്ലും വ്യത്യാസവുമില്ലാതെ പാചകം ചെയ്യുവാനും ഭക്ഷണം കഴിക്കുവാനുമുള്ള മൺപാത്രങ്ങൾ പാലക്കാട്, വയനാട്, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത് മിതമായ നിരക്കിൽ വിൽപ്പന ചെയ്യുകയാണ് JMUP സ്കൂളിന് മുൻവശമുള്ള AKR ബിൽഡിങ്ങിൽ. ഇവിടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കലം, ചട്ടി, മീൻചട്ടി, വാൽപാത്രം, മൂടിച്ചട്ടി, ഉരുളിച്ചട്ടി, ചീനച്ചട്ടി, ബിരിയാണി പാത്രം, ചട്ടിച്ചോറ്, കോപ്പ, അച്ചാർ ഭരണി, തൈര് പാത്രം, പാൽക്കലം, ജഗ്ഗ്, കൂജ, വാട്ടർ ഫിൽറ്റർ, അടുപ്പ്, മാട്ടുപ്പാനി, പുകക്കൂട്, ഭണ്ഡാരം, റാന്തൽ വിളക്ക്, ഓർക്കിഡ് ചട്ടി, ദോശക്കല്ല്, സാമ്പാർ കലം തുടങ്ങിയ ഒട്ടേറെ വ്യത്യസ്ത മൺപാത്രങ്ങളാണ് ഈ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് വിപണനത്തിന് തയ്യാറായിരിക്കുന്നത്.
നമ്മൾ മൺപാത്രം എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ ഇതിപ്പം തൃശ്ശൂരിൽ നിന്നും അതുപോലെ തന്നെ വയനാട്, ഇങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മളിപ്പം പോയി എടുക്കുന്നത്. പിന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ രോഗങ്ങളും മറ്റും ഒക്കെ ഉള്ള ഈ സമയത്ത്, അതായത് അലുമിനിയങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ഒക്കെ ഉള്ള ഈ സമയത്ത് നമുക്ക് മൺപാത്രങ്ങൾ വളരെ അത്യാവശ്യമായി വരികയാണിപ്പോൾ. കാരണം ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് എന്ന രീതിയിൽ ഇപ്പം കാലം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൺപാത്രങ്ങളുടെ ഉപയോഗത്തിൻ്റെ എല്ലാം കുറവാണ് നമുക്ക് അതിൽ നിന്ന് സംഭവിച്ചത്. പണ്ട് കാലങ്ങളിൽ രോഗങ്ങളൊന്നും ഇല്ല കാര്യമായിട്ട്. അപ്പോൾ മൺപാത്രങ്ങളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുക എന്ന രീതിയിൽ നമ്മൾ തുടങ്ങിയതാണ്. ഇത് വലിയൊരു ലാഭമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാട്ടിലേക്ക്, ജനങ്ങളിലേക്ക് ഇതിൻ്റെ ആവശ്യകത എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി നമ്മളിതിൽ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും മൺപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ ഓണത്തിൻ്റെ ഈ സമയത്ത് നമ്മൾ ഇത് തുടങ്ങുന്നതുകൊണ്ട് എല്ലാവരും അതിനോട് സഹകരിക്കുക. ഇതിൻ്റെ ഉപയോഗം നമ്മളുടെ വീട്ടിൽ വർദ്ധിപ്പിക്കുക എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തന്നെ നമ്മളെ മൺകൂജകളുണ്ട്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളങ്ങളൊക്കെയാണ് കുടിക്കുന്നത്. ഇതാകുമ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് മൺകൂജകളിൽ വെച്ച വെള്ളം കുടിക്കാം. അതുകൊണ്ട് അസുഖങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. പണ്ട് കാലങ്ങളിലൊക്കെ അതാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെയാണ്. അപ്പം അതിലേക്കെല്ലാം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം ഇതെല്ലാം ഇറക്കിയത്. കൂജകളുണ്ട്, അതിൻ്റെ ജഗ്ഗ്, അതിൻ്റെ മറ്റ് സാധനങ്ങൾ എല്ലാം ഉണ്ട്, ഗ്ലാസ് ടൈപ്പ് അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും അതിനോട് സഹകരിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ശരി.
ഇത് നമ്മൾ ഈ കർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്ന.
ഇതിന്റെ അടപ്പ്
ഇങ്ങോട്ട് വരാം. അവിടെ അടപ്പില്ല. അതിന്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇത് ചെറുത്, ഇത് വലുത്. ഇത് ചറ് ഭരണി എന്ന് പറയുന്നത്. അത് കൽച്ചട്ടി, സാമ്പാറൊക്കെ വെക്കുന്നത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.